ഞങ്ങളുടെ റിപ്പോർട്ടർമാർ അർജുൻ മട്ടന്നൂരും ലേബി സജീന്ദ്രനുമാണ് ആ പ്രദേശത്ത് തുടരുന്നത്. ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു. ദൃശ്യങ്ങളിൽ തന്നെ പ്രേക്ഷകർക്ക് അത് കാണാം. ലേബി, ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഈ ഘട്ടത്തിലും ഒരു പ്രതീക്ഷയുണ്ട്, അത് ആ കുഞ്ഞിനെ എത്രയും വേഗം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതാണ് അല്ലേ ലേബി?
തീർച്ചയായും റോഷ്നി, മൂന്ന് വയസ്സുള്ളൊരു കുരുന്നാണ്. ആ ജീവൻ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇവിടെ ആളുകൾ മുഴുവൻ നിൽക്കുന്നത്. അർജുൻ താഴെ നിൽപ്പുണ്ട്. ഞാനിപ്പോൾ പാലത്തിന് മുകളിലാണ് നിൽക്കുന്നത്. അതിനുള്ള അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ പാലത്തിൽ എനിക്കൊപ്പം ഈ രണ്ട് ഈ പാലത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ നാട്ടുകാരെല്ലാവരും നിൽക്കുകയാണ്. സാധാരണക്കാരായ നാട്ടുകാർ ഇത് അറിഞ്ഞത് മുതൽ ഇങ്ങോട്ട് ഓടിയെത്തുകയാണ്. അവരെല്ലാവരും പ്രാർത്ഥനയോടെ ഇവിടെ നിൽക്കുന്നത് ആ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥ എന്ന ഒരു എല്ലാവരുടെയും ഒരു ഒരുമിച്ചുള്ളൊരു പ്രാർത്ഥനയാണ് ഇവിടെ നമ്മൾക്ക് മനസ്സിലാകുന്നത്. അവരുടെ ദൃശ്യഭാഷയിൽ നിന്ന്, അവർക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്, അവർ പറയുന്നതിൽ നിന്ന് അവരെല്ലാവരും ഇങ്ങോട്ടെത്തി. വെറുതെ ഇത് കാഴ്ച കണ്ട് നിൽക്കുകയായിരുന്നില്ലല്ലോ റോഷി. നമ്മൾ കണ്ടതല്ലേ, ചെറുവള്ളങ്ങളുമായി അവർ തിരച്ചിലിനിറങ്ങുന്നു. ഇവരൊക്കെ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ നീന്തൽ വശമുള്ളവരാണ്. അവരൊക്കെ ഇതിൽ പെട്ടെന്ന് തന്നെ നീന്താൻ നീ താഴേക്കിറങ്ങി നീന്തി കുഞ്ഞിനായുള്ള തെരച്ചിൽ തുടങ്ങുന്നു. അതിനുശേഷം ഇങ്ങോട്ട് പോലീസ് സംഘവും അതുപോലെ തന്നെ ഫയർഫോഴ്സും എല്ലാം എത്തുമ്പോൾ അവർക്ക് സഹായവുമായി ചെറു വഞ്ചികളുമായി ഇവരെല്ലാവരും എത്തുന്നു. ആ പരി തെരച്ചിലൊക്കെ ഒരു വശത്ത് നടത്തുമ്പോഴാണ് കൂടുതൽ പോലീസ് സംഘങ്ങൾ വരുന്നു, ഫയർഫോഴ്സിന്റെ സംഘങ്ങൾ എത്തുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്കൂബ ടീം വന്ന് പരിശോധന നടത്തുന്നു. ഈ ഇത്തരത്തിലുള്ള ഈ പരിശോധനകളൊക്കെ നടത്തുമ്പോഴും ഏതെങ്കിലും രീതിയിൽ ഈ പുഴയിലേക്ക് അമ്മ കുഞ്ഞിനെ എറിഞ്ഞു എന്നുള്ള വാർത്ത സത്യമാകരുതേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉള്ളത്. നമ്മളുടെ ഉള്ളിലും ആ പ്രാർത്ഥന തന്നെയാണല്ലോ റോഷ്നി. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾക്കിത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമ്പോഴും നമ്മളുടെ പ്രാർത്ഥന ആ കുഞ്ഞിനൊന്നും പറ്റ പറ്റരുതേ, ആ കുഞ്ഞ് ഈ അമ്മ നൽകിയിരിക്കുന്ന മൊഴി തെറ്റാകണേ, ഏതെങ്കിലും ഇതിനുള്ള ഏതെങ്കിലും കുറ്റിക്കാട്ടിലോ ഏതെങ്കിലും പരിസരത്തോ ആ കുഞ്ഞ് ഇപ്പോഴും ആരോഗ്യവതിയായി ഒന്നും സംഭവിക്കാതെ ആ കുഞ്ഞുണ്ടാവണേ എന്ന് തന്നെയാണ് നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഏതെങ്കിലും രീതിയിൽ അമ്മ പറഞ്ഞ മൊഴി സത്യമാണെങ്കിൽ ആ കുഞ്ഞിനെ വീണ്ടെടുക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. പോലീസും ഫയർഫോഴ്സും വളരെ കൃത്യതയോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സന്ധ്യ മുതൽ നമ്മൾ ഇങ്ങോട്ട് കാണുന്നൊരു കാഴ്ചയാണത്. അവർക്ക് നാട്ടുകാർ എല്ലാവിധ സഹായവും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ കനത്ത മഴ വകവയ്ക്കാതെ ഈ ഒരു മണി കഴിഞ്ഞ നേരത്തും ഈ പുലർച്ചയോടടുക്കുമ്പോഴും ആളുകളൊക്കെ അപ്പോൾ വന്ന ആളുകളൊക്കെ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ ഒരു മനസ്സ് നമ്മൾക്ക് വായിക്കാൻ സാധിക്കുമല്ലോ. ഏതായാലും ഈ പരിസരത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ പറയുന്നത് ഒരു കുരുന്നിന്റെ ജീവൻ, ഈ ആ ജീവൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ എങ്ങനെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ സാധിക്കുമെന്നുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അത്തരത്തിലുള്ളൊരു മനസ്സോടുകൂടി തന്നെയാണ് ഈ നാട്ടുകാരൊക്കെ ഇങ്ങോട്ട് എത്തി നിൽക്കുന്നത്. ഈ കനത്ത മഴ വകവയ്ക്കാതെ, കുറ്റാക്കുറ്റിരുട്ടാതെ വക വകവയ്ക്കാതെ ഇങ്ങോട്ടെത്തി ഈ മഴ നനഞ്ഞുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നവരെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ പ്രാർത്ഥനയോടെ നിൽക്കുന്നവരെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഈ കഠിന പ്രയത്നത്തിന് പിന്തുണയേകി വളരെ സജീവമായി നിൽക്കുന്നവരെല്ലാം നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും ഒരേ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ആ കുരുന്ന് ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിലും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പാലത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യം, ഇവിടെ കൂടുതൽ സ്കൂബ ടീം അംഗങ്ങൾ പല ഭാഗങ്ങളിലായി പരിശോധന നടത്തുന്നു. നല്ല ഒഴുക്കുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വൈകുന്നേരം മുതൽ കനത്ത മഴയാണ് ഈ ഭാഗത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ താഴെ കടവിൽ ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങൾ ഇറങ്ങിയിരിക്കുന്ന കടവിലൊക്കെ നല്ല ചെളിയുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ടും ഈ തിരച്ചിൽ വളരെ ദുഷ്കരമാണ്. അതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ അന്വേഷണ സംഘങ്ങൾ, ഈ തിരച്ചിൽ സംഘങ്ങൾ പല ഭാഗങ്ങളായി പല ടീമുകളായി തിരഞ്ഞുകൊണ്ട് ഈ പുഴയുടെ പല ഭാഗങ്ങളിലായി പരിശോധനകൾ നടത്തി വരുന്നത്. ഇതിൽ നല്ല ഒഴുക്കുണ്ട്, അടിയൊഴുക്കുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പാലത്തിന്റെ തൊട്ടപ്പുറത്തേക്കുമെല്ലാം മാറി പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ സ്കൂബ ടീം അംഗങ്ങൾ കൂടി എത്തുന്നതോടെ ഈ പരിശോധന അതിന്റെ എല്ലാ ഏതെങ്കിലും സാധ്യത ഈ ഇങ്ങോട്ട് കുട്ടിയെ അമ്മ ഇട്ടു എന്ന് പറയുന്നതിലുണ്ടെങ്കിൽ അത് ആ ഒരു സാധ്യത മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള വളരെ സജീവമായ തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയമായിട്ടും ഇത്തരം മഴ കനത്തു പെയ്തുകൊണ്ടിരുന്നിട്ടും ആരും ഇത് ഒട്ടും പിന്നാക്കം പോകുന്നില്ല. വളരെ സജീവമായി തന്നെ ഇതിന്റെ ഭാഗമാവുകയാണ്. പോലീസും കൂടുതൽ പോലീസ് സംഘങ്ങൾ എത്തിയിരുന്നു. ഇവിടെ ജനപ്രതിനിധികൾ Roji M John M L A അടക്കമുള്ള ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികൾ ആ സമയം മുതൽ തന്നെ ആ ഇതിന്റെ ഈ ഇങ്ങോട്ട് വന്ന് ഇവരെയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നവരൊക്കെ അത് ചെയ്യുന്നു. അല്ലാത്തവരൊക്കെ ഇത്തരത്തിൽ വീട്ടിൽ പോയി എങ്ങനെ ഉറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കമൊഴിഞ്ഞ് ഇവിടെ കാത്തു നിൽക്കുന്നു. ഏതായാലും ശുഭകരമായൊരു വാർത്ത കേൾക്കണമേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. അമ്മയുടെ മൊഴി ആദ്യം മാറ്റി മാറ്റി അമ്മ മൊഴി
ലേബി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ വെളിച്ചക്കുറവ് അവിടെ കാര്യമായി തന്നെ ഉണ്ട്. അതായത് ഇപ്പൊ ഇത്ര സമയമായിരിക്കുന്നു അവർ തിരച്ചിൽ നടത്തുമ്പോഴും അവർക്ക് കാര്യമായ ഒരു വെളിച്ച സംവിധാനം അവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അങ്ങനെ വേണോ നമ്മൾ മനസ്സിലാക്കാൻ?
ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ നിന്ന് റോഷി നോക്കുമ്പോൾ നമുക്ക് കാണാം, ഇവർക്ക് ഈ സ്കൂബ ടീം അംഗങ്ങൾക്ക് അവരുടെ കൃത്യമായി ടോർച്ച് അവരുടെ നെറ്റിയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചയ്ക്ക് പ്രശ്നമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് അവർ ഇരുട്ടത്ത് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ സാധ്യമായ രീതിയിൽ ഈ ടീം അംഗങ്ങൾ ചെറിയ വള്ളങ്ങളിലായി പോകുന്നവരുടെ എല്ലാം മുങ്ങൽ വിദഗ്ധരുടെ എല്ലാം നെറ്റിയിൽ ഇത്തരത്തിൽ ടോർച്ച് ഘടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് കാഴ്ച സാധ്യമാകുന്ന രീതിയിൽ ഈ ഇപ്പോഴത്തെ ഈ അർദ്ധരാത്രിയുടെ പ്രശ്നമുണ്ട്, കനത്ത ഇരുട്ടിന്റെ പ്രശ്നമുണ്ട്, കനത്ത മഴയുടെ പ്രശ്നമുണ്ട്. എങ്കിലും അവർക്ക് ആ തിരച്ചിൽ നടത്താൻ സാധിക്കുന്ന രീതിയിൽ ആണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി മാറി നമ്മൾ നിൽക്കുന്ന ടീമിനെയും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ എല്ലാവർക്കും ഈ അവരവർ തിരച്ചിൽ നടത്തുന്ന ഭാഗങ്ങളിലെ കാഴ്ച സാധ്യമാകുന്ന രീതിയിലുള്ള ടോർച്ച് നെറ്റിയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടി റോഷി നേരത്തെ സൂചിപ്പിച്ചതുകൂടി സൂചിപ്പിച്ചതുപോലെ കൂടുതൽ വെളിച്ചത്തിനുള്ള സംവിധാനം ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.